Vadakara R T O Mohandas നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മോഹൻദാസ്, നോക്കൂ, അപകടകരമായ രീതിയിലുള്ള റീൽസ് ചിത്രീകരണങ്ങൾ പതിവായി നടക്കുന്ന ബീച്ച് റോഡിലാണ് ഇപ്പോൾ ഒരു യുവാവിന് ജീവൻ നഷ്ടമായിരിക്കുന്നത്. അധികൃതർ ഒന്നും കണ്ടില്ല എന്ന് നടിക്കുകയാണോ? ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പതിവാണ് എന്ന് നാട്ടുകാർ പറയുന്നു. അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്താണ് ഒരു നടപടിയും ഇപ്പോൾ അതുവരെ ഉണ്ടാകാതിരിക്കുന്നത്?
അതങ്ങനെ പറയാൻ വയ്യ. കാരണം അധികൃതർ കാര്യങ്ങൾ നടപടി എടുക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ആരും അറിയാത്ത, പോലീസ്, എം വി ഡി ഒന്നും അറിയാത്ത സാഹചര്യത്തിൽ പ്രത്യേക സമയത്ത് അവർ ചെയ്യുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ വടകര ആളുടെ ഇത് കുറവാണ്, പിന്നെ സ്ട്രെങ്ത് ഇല്ല. എം വി ഡിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്ട്രെങ്ത് കുറവാണ് വളരെ. പക്ഷേ പിന്നെ kozhikode എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ കീഴിലുള്ള സ്ക്വാഡ് പരിശോധനയ്ക്ക് അവിടെ എത്തുന്നുണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. പക്ഷെ ഇത് ആരും കാണാതെ നിൽക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്തായാലും അതിൽ അത് അത് റിയല് പിടിക്കാൻ വേണ്ടിയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞു. എന്തായാലും എൻ്റെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ അത് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ നിയോഗിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് കിട്ടുന്ന പശ്ചാത്തലത്തിൽ അത് വേണ്ട കർശനമായ നടപടി ആ ഡ്രൈവറുടെ പേരിലെടുക്കും.
ശ്രീ മോഹൻദാസ്, നോക്കൂ, ഇപ്പോൾ നാട്ടുകാർ അവിടെ നിന്ന് പ്രതികരിച്ചപ്പോൾ ഉണ്ടായ ഒരു കാര്യം, അത് നേരത്തെ ഒരു ബൈക്ക് റേസിംഗ് നടന്ന സമാനമായ ഒരു സംഭവം അവിടെ ഉണ്ടായി. ഈ ബീച്ച് റോഡ് എന്ന് പറയുമ്പോൾ ഈ രാവിലത്തെ സമയമൊക്കെ അവിടെ അധികം അധികം തിരക്കില്ലാത്ത സമയങ്ങളിൽ പതിവായി റീൽസ് ചിത്രീകരണം നടക്കുന്നു എന്നാണ് പറയുന്നത്. നേരത്തെ സമാനമായ ഒരു അപകടം ഉണ്ടായി എന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ കരുതൽ ജാഗ്രതയൊക്കെ എടുക്കേണ്ട ഒരു മേഖലയല്ലേ? കുറച്ചുകൂടെ സുരക്ഷിതമായി അവിടെ അവിടെ ഒരു മേൽനോട്ടമൊക്കെ വഹിക്കേണ്ട ഒരു മേഖല തന്നെയല്ലേ അത്? അപ്പോൾ അധികാരിയുടെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ചയും സംഭവിച്ചില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ?
അങ്ങനെ ഒരു പരാതി ലഭിക്കുകയായിരുന്നെങ്കിൽ, ഒരു ഈ നാട്ടുകാരങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു പരാതി പോലും ഇവിടെ രേഖാമൂലം അല്ലെങ്കിൽ ഒരു മെയിലിലോ അല്ലെങ്കിൽ എൻ്റെ ഒഫീഷ്യൽ ഫോണിലോ അങ്ങനെ കിട്ടിയിട്ടില്ല. കിട്ടുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് വാച്ച് ചെയ്യായിരുന്നു. അങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടില്ല.
സർ, അതെ സാർ, തീർച്ചയായിട്ടും. ഇപ്പോഴെന്തായാലും മാതൃഭൂമി ന്യൂസിലൂടെ തന്നെ നിരവധി നാട്ടുകാർ ഇതൊരു പരാതി വേണം തന്നെ പറയുകയുണ്ടായി. ഇത് ഇവിടെ ഇങ്ങനെ സ്ഥിരമായി റീൽസ് ചിത്രീകരിക്കുന്നുണ്ട്, അപകടകരമാകുന്ന രീതിയിൽ റീൽസ് ചിത്രീകരിക്കുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. ഇപ്പോഴെന്തായാലും ഈ വിഷയം ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരു യുവാവിന്റെ ജീവൻ നഷ്ടമായ കാര്യവും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി എന്ത് നടപടി സ്വീകരിക്കാനാണ് ഇനി തുടർ നീക്കം?
കർശനമായ ചെക്കിങ്ങും കാര്യങ്ങളും അവിടെ ഉണ്ടാവും, യാതൊരു സംശയവുമില്ല. ഇതുവരെ ഒരു പരാതി പോലും നാട്ടുകാരുടെ ഭാഗത്തുനിന്നൊന്നും വരാത്തതുകൊണ്ട് നമുക്കിത് അറിയാൻ കഴിഞ്ഞില്ല. അതാണ് സത്യം. ഉള്ളത് പറയാമല്ലോ. അപ്പൊ ഇനി അവിടെ ആ ബീച്ച് റോഡിൽ കർശനമായ പരിശോധന ഉറപ്പായിട്ടുണ്ടാവും, ഒരു സംശയവും കാര്യത്തിൽ.
ശരി, വളരെ നന്ദി ശ്രീ മോഹൻദാസ് പ്രതികരിച്ചതിന്.